ഫ്രണ്ട്സ്, അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് നമ്മുടെ യാത്ര പുനരാരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് പോകാനായിട്ടുള്ള കാറ്റമറൻ ബോട്ട് ഇതാണ്. നമ്മുടെ ടേൺ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ബോട്ടിലേക്ക് കയറുവാണ്. അപ്പോൾ നമുക്കുള്ള ഉച്ചഭക്ഷണമൊക്കെ ആയിട്ട് നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരെത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ബോട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ ഇവിടെ കൊക്ക് പറക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒപ്പം മീനും ചാടുന്നുണ്ട്. മീനപ്പോൾ ചാടുന്ന മീനെ കൊക്ക് ചിലപ്പോൾ ലൈവായിട്ട് കൊത്തിക്കൊണ്ട് പോവുകയാണ്. ഈ കാണുന്ന സ്പോട്ടാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. മുട്ടിന് താഴെ മാത്രമേ ഇപ്പോൾ നിലവിൽ വെള്ളമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇറങ്ങാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഫുൾ ടൈം വെള്ളത്തിൽ നിന്നാണ് ഇവിടെ വരുന്ന സന്ദർശകർക്ക് വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ ഉപ്പിലിട്ട നെല്ലിക്കയും അതുപോലെ തന്നെ പൈനാപ്പിളും മാങ്ങയൊക്കെ വിൽക്കുന്നത്. samranikodi തുരുത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവിടുത്തെ ചേട്ടന്മാരുടെ ചെറിയ വള്ളങ്ങളുണ്ട്. ടീംസ് എല്ലാവരും തിരിച്ച് നമ്മുടെ ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഷ്ടമുടിക്കായലിലേക്കുള്ള 5 മണിക്കൂർ ഒരു ബോട്ട് യാത്രയും അതുപോലെ തന്നെ manro thuruth ഉം നമ്മുടെ സാമ്പ്രാണിക്കൊടിയൊക്കെ പോകുന്ന ഒരു കിടിലൻ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഞങ്ങളുടെ നാടായിട്ടുള്ള വൈക്കം KSRTC ഡിപ്പോയിൽ നിന്ന് രാവിലെ 6 മണിക്ക് പുറപ്പെട്ട് നമ്മൾ കൊല്ലത്തെത്തി. കൊല്ലത്തുനിന്ന് ഈ അഷ്ടമുടി പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ള 5 മണിക്കൂർ ബോട്ട് യാത്രയും അവിടെ നിന്ന് നമ്മൾ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ള ഒരു അത്ഭുതമായിട്ടുള്ള അഷ്ടമുടിക്കായലിൻ്റെ നടുക്കുള്ള ഒരു തുരുത്തിലേക്കുള്ള ബോട്ട് യാത്രയും ഒക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ വീഡിയോയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
KSRTC Vaikom ഡിപ്പോയിൽ നിന്ന് മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരുമായിട്ട് രാവിലെ 6 മണിക്കാണ് നമ്മുടെ ഈ യാത്ര ആരംഭിച്ചത്. അഷ്ടമുടിക്കായലിലേക്ക് യാത്ര ആരംഭിക്കുന്ന കൊല്ലം ബോട്ട് ജെട്ടിയിലേക്ക് വൈക്കത്ത് നിന്ന് 127 കിലോമീറ്ററാണുള്ളത്. വൈക്കത്ത് നിന്ന് തണ്ണീർമുക്കം, മുഹമ്മ, ആലപ്പുഴ, ഹരിപ്പാട് വഴി കൊല്ലം. ആനവണ്ടിയിൽ ദീർഘദൂര യാത്ര പോവുക എന്നത് ഏതു സമയത്തും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സ്വകാര്യ വാഹനങ്ങളിൽ വിനോദയാത്ര പോകുന്നതിൻ്റെ അതേ ഒരു ഫീല് തന്നെ, അല്ലെങ്കിൽ അതിലും ഒരുപടി മുകളിൽ ആനന്ദം നൽകുന്ന യാത്രകളായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും KSRTCയുടെ ഉല്ലാസയാത്രകൾ തിരഞ്ഞെടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ആനവണ്ടിയിലിരുന്ന് പാതയോരങ്ങളിലെ കാഴ്ചകളൊക്കെ കണ്ട് പാട്ടുപാടാൻ അറിയുന്നവർക്ക് പാട്ടുപാടാനും കഥകൾ പറയാൻ അറിയുന്നവർക്ക് കഥകൾ പറയാനും അങ്ങനെ ഒരു ഉല്ലാസയാത്രയുടെ എല്ലാ ഫീലും അനുഭവിച്ചുകൊണ്ടാണ് ഓരോ യാത്രക്കാരും എൻജോയ് ചെയ്യുന്നത്. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ഏജ് ഗ്രൂപ്പിലും പെട്ട ആളുകൾ KSRTCയുടെ ഇത്തരം യാത്രകളുടെ ഭാഗമാകുന്നു എന്നത് തന്നെയാണ് ഈ ഉല്ലാസയാത്രകളുടെ വിജയത്തിനു പിന്നിൽ. കുറഞ്ഞ ചിലവിൽ സുരക്ഷിതമായ യാത്ര KSRTCയുടെ ബജറ്റ് ടൂറിസം സെൽ ആ ഗ്യാരണ്ടിയാണ് നമുക്ക് നൽകുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സീ അഷ്ടമുടി യാത്ര നമ്മളിപ്പോൾ ആലപ്പുഴ ഹരിപ്പാട് എത്തിയേക്കുവാണ്. അപ്പോൾ ഹരിപ്പാടാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്, ഹരിപ്പാടാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. മുരളി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഹരിപ്പാടുള്ള ഹോട്ടലാണ്. അവിടെയാണ് നമ്മുടെ രാവിലത്തെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. അപ്പോൾ നമുക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ യാത്ര തുടരുന്നതായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് നമ്മുടെ യാത്ര പുനരാരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ദേ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് കൊല്ലത്തേക്ക് ഏകദേശം 19 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ അവിടെ ചെന്നിട്ടാണ് ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടിൽ നമ്മൾ കായലിലേക്ക് 5 മണിക്കൂർ യാത്രയ്ക്ക് ഇറങ്ങുന്നത്. യാത്രയുടെ ഭാഗമായിട്ട് ഇപ്പോൾ കൊല്ലത്ത് എത്തിയേക്കുവാണ്. കൊല്ലം KSRTC സ്റ്റാൻഡിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. KSRTC നമുക്ക് ഇവിടെ വരെ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്കതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ബോട്ട് ജെട്ടി വരുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ സീ അഷ്ടമുടി യാത്ര ശരിക്കും ബോട്ട് യാത്ര തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. നമ്മുടെ ബോട്ട് ഈ ഭാഗത്തായിട്ടാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പോകാനായിട്ടുള്ള കാറ്റമറൻ ബോട്ട് ഇത് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോകാനായിട്ടുള്ള കാറ്റമറൻ ബോട്ട് ഇതാണ്. നമ്മുടെ സീ കുട്ടനാട് പാക്കേജിൻ്റെ ബോട്ടാണിത്. അപ്പോൾ കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നമ്മുടെ ഈ ബോട്ട് പുറപ്പെടുന്നത്. ഈ ബോട്ടിൽ ഏകദേശം 75ഓളം സീറ്റുകളാണുള്ളത്. നമ്മൾ KSRTCന്ന് ഇപ്പോൾ ഏകദേശം 45 പേരോളമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള പുറത്തുനിന്നുള്ള യാത്രക്കാർക്കുള്ള ടിക്കറ്റ് അവർ സെയിൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള യാത്രക്കാരെല്ലാവരും കൂടെ ആയിട്ടാണ് നമ്മുടെ 45 പേരും അതല്ലാതെയുള്ള ബാക്കി സീറ്റിലേക്ക് അവർ ബുക്കിംഗ് എടുത്തിട്ടുള്ള ആളുകളുമൊക്കെ ആയിട്ട് കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്ന് 11 മണിക്കാണ് നമ്മുടെ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടേൺ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ബോട്ടിലേക്ക് കയറുവാണ്. ബോട്ട് ശരിക്കും 2 നിലയാണ്. അപ്പോൾ നമ്മൾ താഴത്തെ നിലയിൽ KSRTCയിലെ നമ്മുടെ യാത്രക്കാരാണ് അത്യാവശ്യം ഫില്ലായിട്ടിരിക്കുന്നത്. ഏകദേശം ഒരു 75 സീറ്റോളം നമ്മുടെ ഈ ബോട്ടുണ്ട്.
കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്ന് കൃത്യം 11:30-ക്ക് തന്നെ നമ്മുടെ 5 മണിക്കൂറത്തെ കായൽ യാത്ര ആരംഭിച്ചു. അഷ്ടമുടിക്കായലിലെ 8 മുടികളിലായി സ്ഥിതി ചെയ്യുന്ന അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രം, കോയിവിള, കല്ലടയാറ്, കണ്ണങ്കാട്ടുകടവ് പാലം, manro thuruth, പെരുങ്ങാലം ധ്യാനതീരം, ഡച്ചുപള്ളി, peruman palam, kakkathuruth വഴി പ്രാക്കുളം, സാമ്പ്രാണിക്കൊടി. 5 മണിക്കൂർ കൊണ്ട് അഷ്ടമുടിക്കായലിലെ ഇത്രയും പ്രദേശങ്ങളിലൂടെയാണ് ഈ യാത്ര കടന്നു പോകുന്നത്. യാത്രയിലുടനീളം ബോട്ട് കടന്നു പോകുന്ന പ്രദേശത്തെ പ്രത്യേകതകളും ചരിത്ര സ്മാരകങ്ങളും ചരിത്ര സംഭവങ്ങളുമൊക്കെ ബോട്ടിലെ ജീവനക്കാർ നമുക്ക് വിവരിച്ചു തരും. ഈ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചും അവരുടെ പ്രധാന വരുമാന മാർഗത്തെക്കുറിച്ചും എല്ലാം അതിൽ വിശദീകരിക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കൊല്ലത്തെത്തി നമ്മുടെ സീ അഷ്ടമുടി യാത്രയുടെ ബോട്ടിൽ കയറി നമ്മളിപ്പോൾ അഷ്ടമുടി കായലിൻ്റെ 8 മുടികളും അതുപോലെ തന്നെ മൺറോത്തുരുത്തും നമ്മുടെ സാമ്പ്രാണിക്കൊടിയൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 4 മുടിയോളം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ manro thuruth അതുപോലെ തന്നെ സാമ്പ്രാണിക്കൊടിയൊക്കെയാണ് നമുക്കിനി പോകാനുള്ളത്. അതിമനോഹരമായിട്ടുള്ള കേരളത്തിൻ്റെ കായൽ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഏകദേശം ഒരു 5 മണിക്കൂറാണ് നമ്മൾ ഈ അഷ്ടമുടി കായലിലുള്ളത്. അപ്പോൾ KSRTCയും അതുപോലെ തന്നെ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പും കൂടെ സംയുക്തമായിട്ടാണ് ഈ ട്രിപ്പ് നടത്തുന്നത്. അതിൽ നമുക്ക് ചാർജായിട്ട് വരുന്നത് KSRTCക്ക് 610 രൂപയും അതുപോലെ തന്നെ നമ്മുടെ ഈ കായൽ യാത്രയുടെ ബോട്ടിന് നമ്മൾ 500 രൂപയും അതുപോലെ നമ്മുടെ സാമ്പ്രാണിക്കൊടിയിലേക്കുള്ള ചെറിയ വള്ളത്തിൻ്റെ യാത്രയ്ക്ക് 100 രൂപ, അങ്ങനെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ രാവിലത്തെയും അതുപോലെ തന്നെ വൈകിട്ടത്തെയും ഭക്ഷണം നമ്മൾ തന്നെ കഴിക്കണം. ഉച്ചക്കത്തെ ഊണ് നമ്മുടെ ബോട്ടിൻ്റെ ഫീസായിട്ടുള്ള 500 രൂപയിൽ ഉച്ചക്കത്തെ നോർമൽ ഊണ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്രയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ യാത്ര തന്നെയാണ്. അപ്പോൾ യാത്രക്കിടക്ക് നമുക്ക് താഴത്ത് നിന്ന് ബോട്ടിൻ്റെ ഈ ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ വന്നിരുന്നിട്ട് നമുക്ക് കാഴ്ചകൾ കാണാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ യാത്രക്കാരെല്ലാവരും ഉണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ ട്രിപ്പിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള സുദീപ് ചേട്ടനാണിത്. സുദീപ് ചേട്ടൻ ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ പറഞ്ഞു തരും.
നമ്മളിന്ന് ഏകദേശം രാവിലെ 11 മണിയോടുകൂടി കൊല്ലം ബോട്ട് ജെട്ടിയിലെത്തി. നമ്മൾ ആ ബോട്ട് ജെട്ടിയിൽ നിന്നുകൊണ്ട് നമ്മളുടെ അഷ്ടമുടി കായലിൻ്റെ ഭംഗി ആസ്വദിച്ചു. അതിനുശേഷം ബോട്ടിലിരുന്ന് നമ്മൾ ബോട്ടിൻ്റെ താഴത്തെ നിലയിലാണ്, നമ്മൾ താഴത്തെ ഇത് ഡെക്കിലാണ് നമുക്ക് സീറ്റ് കിട്ടിയേക്കുന്നത്. 40 പേര്, നമ്മൾ 40 പേര് അവിടുന്ന് വന്നിട്ടുള്ളവർ. അഷ്ടമുടി കായലിലെ അഷ്ടമുടി, അതായത് 8 മുടിയും കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 5 മണിക്കൂറാണ് നമ്മളുടെ ബോട്ടിങ്ങിൻ്റെ ഇവർ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ ആകർഷണം അവസാനത്തെ 1 മണിക്കൂർ സാമ്പ്രാണിക്കുടി ദ്വീപിൽ നമ്മൾ ചെല്ലുന്നതാണ്. അതിതുവരെ നമുക്ക് എത്തിയിട്ടില്ല. നമ്മൾ എത്തിക്കഴിഞ്ഞാലേ അതിൻ്റെ ആകർഷണത്വം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിലെ കായലിൻ്റെ നടുക്ക് മുട്ടോളം വെള്ളത്തിൽ ഇറങ്ങി നടക്കാവുന്ന ഒരു സ്ഥലത്തുകൂടി ആ യാത്രയും കൂടി ആസ്വദിച്ചിട്ടാണ് നമ്മളെല്ലാവരെയും വിടുന്നത്.
നമ്മുടെ ഈ യാത്രയിൽ നമ്മുടെ കോർഡിനേറ്റർ സുദീപ് ഏട്ടനാണെന്ന് പറയല്ലോ. അപ്പോൾ സുദീപ് ഏട്ടൻ മാത്രമല്ല, സുദീപ് ഏട്ടൻ്റെ വൈഫ് നമ്മുടെ ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
സിന്ധു.
സിന്ധു ചേച്ചിയും കൂടെ ഉണ്ട്. ചേട്ടനുമായിട്ടൊക്കെ വേറെ യാത്രകളൊക്കെ പോകണല്ലേ? ഒരുമിച്ച് KSRTCയിലെ യാത്ര ആദ്യമാണ് ചേട്ടനുമായിട്ട്?
അല്ല, ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
അല്ല,
രണ്ടാമത്തെ യാത്രയാണ്.
നമ്മൾ ടൂർ പ്രോഗ്രാമിൽ രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെയാണ്. ഇതിനു മുമ്പ് എവിടെ പോയെ?
ഇതിനു മുമ്പ് ഗവി.
അന്ന് ഞാൻ കോർഡിനേറ്റർ അല്ലായിരുന്നു, അന്ന് യാത്രക്കാരനായിരുന്നു.
ഗവി യാത്രക്കാരനായിരുന്നു. ഗവി പോയിട്ടുണ്ടല്ലേ?
ഗവി പോയി.
അപ്പോൾ KSRTCയുടെ ബജറ്റ് ടൂറിസത്തിൻ്റെ സ്ഥിരം ഒരു സാന്നിധ്യം തന്നെയാണ് അപ്പോൾ ചേച്ചി.
അതെ.
അപ്പം നമ്മുടെ ബോട്ട് ഇപ്പോൾ നമ്മുടെ ഈ യാത്രയുടെ ഭാഗമായിട്ട് ഒരു മനോഹരമായിട്ടുള്ള വീരഭദ്രസ്വാമി ക്ഷേത്രത്തിന് മുൻപിലായിട്ടുള്ള ബോട്ട് ജെട്ടിയിൽ അടുപ്പിച്ചേക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ കുടുംബശ്രീയുടെ ഭക്ഷണം, ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്യുന്നത് കുടുംബശ്രീയാണ്. അപ്പോൾ കുടുംബശ്രീയുടെ ഭക്ഷണമൊക്കെ കയറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബോട്ട് ഇവിടെ അടുപ്പിച്ചേക്കുവാണ്. അപ്പോൾ അതേ നമുക്കുള്ള ഉച്ചഭക്ഷണമൊക്കെ ആയിട്ട് നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫുഡാണ് നമുക്ക് ഈ ബോട്ടിൽ ഉച്ചക്ക് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ആ കാണുന്നതാണ് പെരിങ്ങാലം ദ്വീപ്. 3 വശങ്ങളിൽ അഷ്ടമുടിക്കായലും ഒരു വശത്ത് കല്ലടയാറും. അങ്ങനെ 4 വശങ്ങളിലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരു ദ്വീപാണ് പെരിങ്ങാലം. ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളും കടത്തുവള്ളങ്ങളും മാത്രമാണ് ഇവിടുത്തുകാരുടെ സഞ്ചാരമാർഗം. വിനോദസഞ്ചാരികളുടെ ഒരു ഇഷ്ടകേന്ദ്രം കൂടെയാണിത്. ആ കാണുന്നത് മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ലാത്തൊരു പാലമാണ്, peruman palam. പെരുമൺ ദുരന്തമെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. കേരളത്തെ നടുക്കിയ ഏറ്റവും വലിയ തീവണ്ടി അപകടങ്ങളിൽ ഒന്നായിരുന്നു പെരുമൺ ദുരന്തം. 1988 ജൂലൈ 8-നാണ് 105 പേരുടെ മരണത്തിനിടയാക്കിയ പെരുമൺ തീവണ്ടി ദുരന്തം ഉണ്ടാകുന്നത്. അന്ന് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റി അഷ്ടമുടിക്കായലിലേക്ക് പതിച്ചാണ് വൻ ദുരന്തമുണ്ടായത്. അന്ന് 105 പേർക്ക് ജീവൻ നഷ്ടമാവുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അന്ന് മരിച്ച മുതിർന്നവരുടെ ആശ്രിതർക്ക് 1 ലക്ഷം രൂപയും മരണപ്പെട്ട കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് 50,000 രൂപയുമാണ് റെയിൽവേ നഷ്ടപരിഹാരം നൽകിയത്. ദുരന്തത്തിൽ മരിച്ച 17ഓളം പേർക്ക് യഥാർത്ഥ അവകാശികളില്ലെന്ന കാരണം പറഞ്ഞ് റെയിൽവേ നഷ്ടപരിഹാരം നൽകാതിരുന്നത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ആ കാണുന്നതാണ് kakkathuruth. ഒരു കാലത്ത് കാക്കകൾ മാത്രം അധിവസിച്ചിരുന്ന ഒരു കുഞ്ഞൻ ദ്വീപാണിത്. 5 ഏക്കറോളം വിസ്തൃതിയുള്ള ഈ കുഞ്ഞൻ ദ്വീപിൽ ഇപ്പോൾ കാക്കകളെ കൂടാതെ വിവിധ ദേശാടന പക്ഷികളുടെയും ആവാസ കേന്ദ്രമാണ്.
നമ്മുടെ ഈ സീ അഷ്ടമുടി ബോട്ടിന്റെ പിൻവശത്തായിട്ടുള്ള ഒരു അടിപൊളി കാഴ്ച ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ ഈ ബോട്ട് പോകുമ്പോഴത്തേക്ക് അതിന്റെ പുറകെ ദേ ഇവിടെ കൊക്ക് പറക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒപ്പം മീനും ചാടുന്നുണ്ട്. മീനപ്പോ ചാടുന്ന മീനെ കൊക്ക് ചിലപ്പോൾ ലൈവായിട്ട് കൊത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ ആ കാഴ്ച ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടിപൊളി കാഴ്ചയാണ്. നമ്മളിപ്പോ എന്താ പറയുക, നമുക്ക് ജീവിതത്തിൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ഇനി കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. നമ്മുടെ ലൈവായിട്ട് മീൻ ചാടുന്നതും ആ ചാടുന്ന മീനെ ലൈവായിട്ട് നമ്മുടെ കൊക്ക് ക്യാച്ച് ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. കൊക്ക് മാത്രമല്ല, കൊക്കിൻ്റെ കൂടെ 2-3 പരുന്തും ഉണ്ട്. ദേ അവന്മാര് തമ്മിൽ ഫൈറ്റാണ്. ദേ തൊട്ട് വറ്റേ കൂടെയൊക്കെയാണ് കൊക്ക് പറക്കുന്നത്. മീൻ ചാടാൻ നോക്കി നിൽക്കുവാണ്, ചാടുന്നതിനൊക്കെ ക്യാച്ച് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
വഹിച്ചൊരു നാളിൽ മധുരതരംഗിണിയാകുമ്പോൾ മധുരം മുതരം തീരത്തണയും നിരവധി നരരുടെ നിരയിൽ അന്നം മത്സ്യവും അത്രയുമേകി മാതാവായി കുളിരായി നൽകൂലേ. നിന്നിറ ജലമുദ്ധാവേശത്താൽ മുങ്ങിത്താണ നിലവിളികൾ ഇടനെഞ്ചിനുള്ളിൽ അണയ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കൊടി മെയിൻ ലാൻഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ ബോട്ട് അടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ചെറിയ വള്ളമല്ല, ചെറിയൊരു ബോട്ട് തന്നെയാണ്. ബോട്ടിൽ കയറി നമ്മൾ നേരെ സാമ്പ്രാണിക്കൊടിയിൽ ഇറങ്ങി അവിടെ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് 100 രൂപയാണ്. അത് നമ്മൾ ഓൾറെഡി നമ്മുടെ KSRTCയിലെ നമ്മുടെ ജീവനക്കാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ സാമ്പ്രാണിക്കൊടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ കാണുന്ന സ്പോട്ടാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. നമ്മളത് ചേട്ടനിവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ചെറിയ ബോട്ടിൽ നമ്മൾ നേരെ സാമ്പ്രാണിക്കൊടിയിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ 10-40 പേര് വന്നേക്കുന്നതിൽ 35 പേരാണ് നമ്മൾ സാമ്പ്രാണിക്കൊടിയിലേക്ക് പോകുന്നത്. ചിലർക്ക് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ ഉള്ള മടി കൊണ്ട് ചിലർ വന്നിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ ദേ ഇവിടെ ബോട്ടിൽ കയറി നേരെ ഓപ്പോസിറ്റ് ദാ കാണുന്ന തുരുത്താണ് സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന തുരുത്ത്. നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ചെറിയ ബോട്ടുകളിൽ കയറി നമ്മൾ അങ്ങോട്ട് പോകാൻ പോകണം. നമുക്കത് ഇപ്പോൾ അവിടെ നമുക്കപ്പോൾ വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ നമ്മുടെ ജീവനക്കാർ തരുന്നുണ്ട്. വള്ളമല്ല, ദേ ഇതുപോലുള്ള ചെറിയ ബോട്ടുകളിൽ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് ജാക്കറ്റൊക്കെ ഇട്ടാണ് സാമ്പ്രാണിക്കൊടിയിലേക്ക് ഇറക്കുന്നത്. ഈ പോകുന്ന 3 ബോട്ടുകളിലുമൊക്കെ നമ്മുടെ ആളുകളാണ്. ഒരു ബോട്ടിൽ 8-10 പേർക്കാണ് കയറാൻ പറ്റുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കൊടിയിൽ എത്തിയേക്കുവാണ്. നമ്മളത് ഈ കാണുന്ന ബോട്ടിൽ നമ്മുടെ ഇവിടെ കൊണ്ട് ഇറക്കിയേക്കുവാണ്. അപ്പോൾ ഇതാ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലത്തെ അതിനുപയോഗിക്കുന്ന ആ മെറ്റീരിയലാണ്. അപ്പോൾ അതിന് ഇപ്പുറത്തായിട്ടാണ് നമുക്കിതേ ഇത്രയേ ഉള്ളൂ, മുട്ടിന് താഴെ മാത്രമേ വെള്ളമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇറങ്ങി നടന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. അത്യാവശ്യം ചേച്ചിമാരിവിടെ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൂടെ വന്നവരൊക്കെ ഇറങ്ങി ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. മുട്ടിന് താഴെ മാത്രമേ ഇപ്പോൾ നിലവിൽ വെള്ളമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇറങ്ങാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ചെറിയ ചെറിയ തുരുത്തുകളായിട്ട് ഇതിങ്ങനെ വിഭജിച്ച് കിടക്കുവാണ്. അതായത് നമ്മുടെ അജിത്തേട്ടന് ചേച്ചിയൊക്കെ പുറകെ ഉണ്ട്. ഇവിടുത്തെ പ്രദേശവാസികളുടെ ചെറിയ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉപ്പിലിട്ട നെല്ലിക്കയും അതുപോലെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ കച്ചവടമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ചുകൊണ്ട് ഈ തുരുത്തിലിങ്ങനെ കറങ്ങി നടക്കാനൊക്കെ ആയിട്ടൊക്കെയുള്ള അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. ചിലരൊക്കെ ഇവിടെ കുളിയൊക്കെ പാസ്സാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഷ്ടമുടിക്കായലിൻ്റെ ഒത്ത നടുക്കായിട്ടാണ് ഈ ഒരു പോർഷൻ വരുന്നത്. പ്രകൃതിയുടെ അത്ഭുതം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്പോട്ടാണ് കേട്ടോ. വേമ്പനാട്ടുകായലിൻ്റെ നടുക്കും ഇതുപോലെയുള്ള ചില തുരുത്തുകളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും പക്ഷേ ടൂറിസ്റ്റുകൾ അത്രത്തോളം അങ്ങനെ എത്തിത്തുടങ്ങിയിട്ടില്ല. സാമ്പ്രാണിക്കൊടി അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്പോട്ടായതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളുടെ നല്ലൊരു ഒഴുക്ക് തന്നെ ഇങ്ങോട്ട് നടക്കാറുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ ചേച്ചിമാരുടെ ചെറിയ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കളയാൻ കൊണ്ടുപോകണം അവനെ. പിള്ളേർ സെറ്റൊക്കെ ഇവിടെ കുളിയൊക്കെ പാസ്സാക്കുന്നുണ്ട്. എവിടെടാ വീട്? എവിടെടാ വീട്? എവിടെ?
വീട് മറ്റേ തിരുവനന്തപുരം.
തിരുവനന്തപുരത്താ? നിങ്ങളെയാ?
വീട് ചേനാടിന്റെ പള്ളിത്തറ.
നിന്റെയാ? തിരുവനന്തപുരം. എല്ലാവരും തിരുവനന്തപുരം.
അവനും തിരുവനന്തപുരം.
ഇവരെല്ലാവരും തിരുവനന്തപുരം ടീംസാണ്. എടാ നമ്മൾ കോട്ടയംകാരാടാ.
നമ്മളെല്ലാരും ബേസാണ്.
ഇവരിവിടെ കുളിച്ച് തകർക്കുവാണ്. എല്ലായിടത്തും നമ്മുടെ കൂടെ വന്നവരൊക്കെ ഇങ്ങനെ കയറി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കുവാണ്. നല്ല പ്രകൃതി ഭംഗി നിറഞ്ഞൊരു പ്രദേശമാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ എല്ലാവരും നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുവാണ്. കണ്ടൽച്ചെടിയുടെ താഴത്ത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടുത്തെ ജീവനക്കാരുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ വള്ളങ്ങളൊക്കെ അടുപ്പിച്ചിട്ടാണ് കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ട്, അവരൊക്കെ ഇവിടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കുവാണ്. ദേ ആ ഭാഗത്തൊക്കെ ആയിട്ട് ഓരോ കൊടി കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടം വരെയാണ് ഇറങ്ങാൻ പറ്റുന്നത്. ആഴം കുറഞ്ഞ ഭാഗത്താണ് ആ കൊടി വെച്ചേക്കുന്നത്. അപ്പോൾ അവിടം വരെയാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ടിൽ ഈ തുരുത്തിൻ്റെ റൗണ്ടിലായിട്ട് ഇങ്ങനെ കൊടി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെയാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്. ബാക്കി പോർഷനിലേക്കൊക്കെ ആഴക്കൂടുതലാണ്. നമുക്ക് നടന്നു പോകുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. ആഴക്കൂടുതലായതുകൊണ്ട് നമുക്കങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും ഇവിടെ ഒരു ചേച്ചി അത്യാവശ്യം മാങ്ങായും സാധനമൊക്കെ വിൽക്കുന്നുണ്ട്. നമുക്ക് ആ ചേച്ചിയുടെ അടുക്കെ പോയിട്ട് ഒരു മാങ്ങ മേടിക്കാം. നമ്മുടെ ചേച്ചി ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ ചേച്ചിമാരെയാണ്. അപ്പോൾ ചേച്ചിമാർ ഫുൾ ടൈം വെള്ളത്തിൽ നിന്നാണ് ഇവിടെ വരുന്ന സന്ദർശകർക്ക് വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ ഉപ്പിലിട്ട നെല്ലിക്കയും അതുപോലെ തന്നെ പൈനാപ്പിളും മാങ്ങയൊക്കെ വിൽക്കുന്നത് ഫുൾ ടൈം വെള്ളത്തിലാണ്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ഇവരുടെ കയ്യിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ മേടിക്കുക. ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഇവിടെയുണ്ട്. നമ്മുടെ ഇവിടെയുണ്ട്, നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, ഗോലി സോഡയുണ്ട്, പൈനാപ്പിള്, എല്ലാ ഐറ്റംസും ഉണ്ട്. അവിടെയുണ്ട് 2-3 ചേച്ചിമാരുണ്ട് ഇവിടെ കച്ചവടം ചെയ്യാനായിട്ട്. ചേച്ചി ഒരു മാങ്ങ തന്നേക്കാവോ? എത്രയായിരുന്നു ചേച്ചി? ഉപ്പും മുളക് ഇട്ട മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേവറേറ്റ് ഐറ്റമാണ്. അപ്പോൾ 50 രൂപയാണ് ഒരു ഇതിന് നമ്മൾ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ എത്ര മണിട്ട് എത്ര മണി വരെ ചേച്ചി കച്ചവടം ഉള്ളത്?
ഞങ്ങള് ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോ ഇവിടെ വരും.
രാവിലെ 8:30 വരും, വൈകിട്ട്
6 മണിയാകുമ്പോ വീട്ടിൽ പോകും.
6 മണി വരെ അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണ് എല്ലാവരും വീട്? ഇവിടെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ തന്നെയാണ് ഇവിടെ കച്ചവടം ചെയ്യണത്. അപ്പോൾ വരുന്നവരെല്ലാവരും നമ്മുടെ ചേച്ചിമാരെയും കൂടെ കണ്ടിട്ടേ പോകാവുള്ളൂ. സുരക്ഷിതമായിട്ടൊക്കെ എല്ലാവരും യാത്ര ചെയ്ത് വന്നോന്നൊക്കെ പറഞ്ഞ് നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ കോർഡിനേറ്ററാണ്. ആരും അഭ്യാസങ്ങൾക്കൊന്നും നിൽക്കരുതെന്ന് ഞങ്ങളെ ഉപദേശിക്കുന്ന ഞങ്ങളുടെ കോർഡിനേറ്ററും ഭാര്യയും മൺറോത്തുരുത്തിലതേ മരത്തിൽ കയറി നിൽക്കുവാണ്. മനുഷ്യന്റെ പരിണാമം കുരങ്ങിൽ നിന്നാന്ന് നമ്മൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
നമ്മുടെ സബീർ അടുത്ത മരം നോക്കി പോവാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തുരുത്തിലെ കണ്ടൽക്കാട് തന്നെയാണ്. അപ്പോൾ കണ്ടൽ മരങ്ങളും അതുപോലെ തന്നെ അതിന് ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് കിടക്കുന്ന ഈ കായലും അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഈ കണ്ടലിനെ ബേസ് ചെയ്തിട്ടാണ്. പുറകിലും അതുപോലെ തന്നെ ഈ തുരുത്തിൽ ആകെയും കണ്ടൽക്കാടുകളാണ്. നമുക്ക് ജസ്റ്റ് ഈ മരത്തിലൊക്കെ ഒന്ന് കയറി ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെയുള്ള നല്ലൊരു ലൊക്കേഷനാണ് ഈ മരങ്ങളും അതിന് ബാക്ക്ഗ്രൗണ്ടിൽ വിശാലമായി കിടക്കുന്ന ഈ കായലും ഒക്കെ. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഇത്തരം യാത്രകളൊക്കെ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ സാമ്പ്രാണിക്കൊടിയിലെ സെക്യൂരിറ്റി ഗാർഡാണ് കേട്ടോ നമ്മുടെ ചേട്ടൻ. ഇത് എത്ര ചെറിയ ചെറിയ ദ്വീപുകൾ എത്ര എണ്ണം കാണും ചേട്ടാ ഇവിടെ
DTPC അല്ലേ?
ഇത് ആ താമസമുള്ളവർ 6 എണ്ണം ഉണ്ട് ഇവിടെ. 6, പിന്നെ അങ്ങോട്ട് 10 12 എണ്ണം ഉണ്ട് ഇവിടെ.
ഉണ്ട്? ഇത് പ്രകൃതി സ്വാഭാവികമായിട്ട് രൂപപ്പെടാ, കൃത്രിമമായിട്ട് നിർമ്മിച്ചേക്കണമെന്നല്ല ഉണ്ടായാണ് അല്ലേ?
6. അല്ല അല്ല, എല്ലാം സ്വാഭാവികമായിട്ടുണ്ടാകുന്ന.
കായലിന്റെ നടുക്ക്
ഏറ്റവും വേലി ഇറക്കം വന്നാലും കുറച്ച് കുറച്ച് വെള്ളം കൂടെ പൊക്കത്തുള്ളൂ, അതിനും പങ്കൊന്നുമില്ല.
അത്രേ ഉള്ളു.
അത്രയേ ഉള്ളൂ.
അതായത് അരക്ക് മേളിൽ പൊങ്ങിയല്ലേ
പൊങ്ങില്ല. ഇല്ല ഇല്ല ഇല്ല. എത്ര വേലിയേറ്റം വന്നാലും വേലി ഇറക്കം വന്നാലും
ആണല്ലേ? നമ്മുടെ ആ പ്രളയ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല ഇതുപോലെ ഒക്കെ തന്നെ. ഏത് പ്രളയം വന്നാലും നമുക്ക് കടലടുത്ത് കിടക്കുന്നതുകൊണ്ട്
ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ ഐലൻഡിൽ താമസിക്കുന്നവരെല്ലാം സ്കൂളിലോട്ട് പോയി.
കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്നേ ഉള്ളു. ആ ആ അങ്ങനെ ആയിരുന്നല്ലേ?
ഡാം തുറന്ന് വിടുമ്പോഴേ.
ആ ആ ആ.
ഇവിടെ ഇച്ചിരി വെള്ളമല്ലേ ഉള്ളൂ.
അപ്പൊ samranikodi തുരുത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവിടുത്തെ ചേട്ടന്മാരുടെ ചെറിയ വള്ളങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു 50 രൂപ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇവരൊരു അരമണിക്കൂർ പാക്കേജ് പോലെ നമ്മളെ ഇവിടുത്തെ പ്രധാന ഐലൻഡുകളൊക്കെ കൊണ്ട് കാണിക്കുന്നതായിരിക്കും. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അടിത്തട്ട് കാണാം, ചെറിയ ചെറിയ മീനുകളൊക്കെ ഇതിലെ കൂടെ പോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതായത് അവിടെ സാമ്പ്രാണിക്കൊടി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ജസ്റ്റ് ഒരു വീഡിയോയോ ഫോട്ടോയോ ഒക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ പല സ്ഥലത്തു നിന്നായിട്ട് ഇഷ്ടം പോലെ ആളുകളാണ് ഇപ്പോൾ ഈ സമയത്തും നമ്മുടെ ഈ സാമ്പ്രാണിക്കൊടിയിലുള്ളത്. അപ്പോൾ അതേ I love Sambranikodi എന്ന് എഴുതി വെച്ച സ്ഥലത്ത് നമുക്കൊന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. അതേ നമ്മുടെ ഡ്രൈവർ ചേട്ടന്മാരും അതുപോലെ തന്നെ അതേ കോർഡിനേറ്ററും ഒക്കെ അതേ നമ്മുടെ ടീംസിന് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ടീംസ് എല്ലാവരും തിരിച്ച് നമ്മുടെ ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ഇവിടുന്ന് വേണം നമുക്ക് തിരിച്ച് നമ്മുടെ മെയിൻ ബോട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത് എല്ലാവരും എത്തിയിട്ടുണ്ട്, ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ നമ്മുടെ ബോട്ട് കയറിയ ജെട്ടി തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ബോട്ട് നമുക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ട്, കുറച്ച് പേരും കൂടി വരാനുണ്ട്. നമ്മളത് ഇപ്പോൾ ബോട്ടിലേക്ക് കയറാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ സീ അഷ്ടമുടി ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ സംഘാടകരായിട്ടുള്ള ഇതിൻ്റെ വിജയമായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളാണിത്. KSRTCയുടെയും അതുപോലെ തന്നെ ജലഗതാഗത വകുപ്പിൻ്റെയും ജീവനക്കാരാണ്. ഇവരാണ് ഈ ട്രിപ്പിൻ്റെ ഹൈലൈറ്റ്. ഇവരുടെ കോർഡിനേഷനാണ് ഈ ട്രിപ്പിനെ ഇത്രയും ജനകീയമാക്കിയത്. ഇവരുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനമാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഇവരുടെ ഒന്ന് പേരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരുടെയും ഒന്ന് ചോദിച്ച് നമുക്കൊന്ന് വെക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ സ്രാങ്ക് നമ്മുടെ ആശ, തൻ്റെ പേര് Ranjith.
Captain Ranjith,
ഇച്ചിരി വെളിച്ചത്തിന്റെ പ്രശ്നമുണ്ട്. രഞ്ജിത്ത്,
എന്റെ പേര് വില്യം.
വില്യം, Manikandan, Biju Kuriakose, Sudeep ചേട്ടൻ, Mukesh ചേട്ടൻ, Kannan,
Manikandan, Biju Kuriakose, Sudeep, Mukesh, Kannan Ernakulam. സാറിനെ ഉപേക്ഷിച്ചിരുന്നു. ഞാൻ ഇതിന്റെ
ഐത്തേട്ടൻ നമ്മുടെ സ്വന്തം ആളാ. അപ്പൊ ഇവരാണ് നമ്മുടെ ഈ ട്രിപ്പിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്, ഇവരുടെ കോർഡിനേഷനാണ്. അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് സുരക്ഷിതമായിട്ട് ഒരു ദിവസം ആഘോഷിക്കാൻ പറ്റുന്ന ട്രിപ്പ് തന്നെയാണ് നമ്മുടെ സീ അഷ്ടമുടി ട്രിപ്പ്.
അപ്പോൾ സീ അഷ്ടമുടിയുടെ 5 മണിക്കൂർ ബോട്ട് യാത്ര കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും തിരിച്ചെത്തിയിട്ടുണ്ട്. അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു. നമ്മളത് അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സെക്ഷനിലാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ കൊല്ലം ബീച്ചിലും കൂടെ കയറിയിട്ടാണ് തിരിച്ച് നമ്മൾ പോകുന്നത്. കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്ന് നമ്മൾ നേരെ ദേ കൊല്ലം KSRTC സ്റ്റാൻഡിലൊക്കെ എത്തിയേക്കുവാണ്. ദേ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി ബീച്ചിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ആയിട്ടുള്ള കൊല്ലം ബീച്ചിലാണ് കേട്ടോ നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുത്തെ സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ടാണ് നമ്മൾ തിരിച്ച് നമ്മൾ വൈക്കത്തേക്ക് പോകുന്നത്. ഈ ബീച്ചിൽ നിൽക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് നമുക്കവിടെ ലൈറ്റ് ഹൗസ് ഒക്കെ കാണാം. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ ബീച്ചിൻ്റെ ഭാഗത്ത് നമുക്ക് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വൈക്കത്തേക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ദേ ഇവിടെ കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ദേ നമ്മുടെ തീരത്ത് വന്നങ്ങനെ നിൽക്കുവാണ്. കടൽ അത്യാവശ്യം പ്രക്ഷുബ്ധമാണ്. ഇത് മറ്റ് ബീച്ചുകളെയൊക്കെ അപേക്ഷിച്ച് കുറച്ചും കൂടി കടലിലേക്ക് കുറച്ച് താഴ്ച പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ഈ കൊല്ലം ബീച്ചിൻ്റെ ഈ ഭാഗം എന്ന് പറയുന്നത്. അതായത് നമ്മൾ മറ്റ് ബീച്ചിലൊക്കെ പോലെ അത്ര നിരപ്പായിട്ടുള്ളൊരു പ്രദേശമല്ല ഇത്. കുറച്ച് നമ്മളെ ഇച്ചിരി ആഴം കൂടുതൽ തോന്നിക്കുന്ന പോലത്തെ ഫീലുള്ളൊരു ബീച്ചാണിത്.
ഒരാൾ അറുമാദിക്കൻ സാറവിടെ പേര്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സീ അഷ്ടമുടി ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരം ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രകളൊക്കെ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim Maharajas.